വല്ലാർപാടം കണ്ടെയ്നർ റോഡിലെ മീ മീ റെസ്റ്റോറന്റിലേക്ക് ഉച്ചസമയത്ത് കടന്നു ചെന്നാൽ പാചകപ്പുരയിലെ തിരക്കുകളിൽ അലി അഷ്കർ പാഷയുണ്ടാകും. കെ ടി ഡി സിയെ ആദ്യമായി ലാഭത്തിലാക്കുകയും സപ്ലൈകോയിൽ പൊളിച്ചെഴുത്ത് നടത്തുകയും ചെയ്ത മുൻ I A S ഉദ്യോഗസ്ഥൻ. ജീവിതത്തിൽ ആനന്ദം നേടാനായി റിട്ടയർമെന്റിന് ശേഷം അദ്ദേഹം സ്വീകരിച്ച വഴിയാണ് മീൻ രുചികളുടെ ഈ ഭക്ഷണശാല. റിപ്പബ്ലിക് ദിനത്തിൽ തുടങ്ങിയ മീമി നാല് മാസത്തിനിടെ വൻ ഹിറ്റാണ്. മീൻ രുചികൾ കൊച്ചിക്ക് പുതുമയല്ല. എന്നാൽ കണ്ടെയ്നർ റോഡിലുള്ള മീമി റെസ്റ്റോറന്റിലെ സവിശേഷ രുചി അത്ര പരിചിതമാകില്ല. വയനാടൻ കുരുമുളകും വയനാടൻ മഞ്ഞളും തൂത്തുക്കുടി ഉപ്പും ചേർത്ത് ഓണാട്ടുകര വെളിച്ചെണ്ണയിലാണ് പാചകം. മായം പടിക്ക് പുറത്താണ്. മീനുകൾ കഴിവതും ജൈവ ഫാമുകളിൽ നിന്നാണ്. അതിൻ്റെതായ മേന്മയും ഉണ്ടാകും. പരിസ്ഥിതിവാദി കൂടിയാണ് പാഷ. സോളാറിലാണ് ഹോട്ടലിന്റെ പ്രവർത്തനം. ഡൈനിങ് ഏരിയയ്ക്ക് ചുവരുകളില്ല. കാറ്റും വെളിച്ചവും ധാരാളം. ഇവിടെ പ്ലാസ്റ്റിക്കും വർജ്യമാണ്.
അപ്പം ഞാൻ എനിക്ക് വളരെ മനസ്സിന് ഇഷ്ടപ്പെട്ട വളരെ വിശാലമായ ഒരു സെറ്റപ്പ് ഞാൻ ഈ പഴയ അറുപത്തഞ്ച് കൊല്ലം പഴക്കമുള്ള വീട് റെനോവേറ്റ് ചെയ്ത് ഇതൊക്കെ സെറ്റ് ചെയ്ത് ഞാൻ ജനുവരി ഇരുപത്താറിനാണ് ഇത് ഇനാഗ്രേറ്റ് ചെയ്തത്. വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ലോഞ്ചാണ് തുടങ്ങിയത്. വളരെ കെയർഫുള്ളായിട്ടാണ് ഞാനിവിടെ എല്ലാ ഇൻഗ്രീഡിയൻസും ചൂസ് ചെയ്തിട്ടുള്ളത്. വയനാടൻ മഞ്ഞൾ, വയനാടൻ കുരുമുളക്, അതുപോലെ തന്നെ ആലപ്പുഴയിൽ നിന്ന് ഓണാട്ടുകര സൊസൈറ്റി ഉണ്ടാക്കുന്ന വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ, അതുപോലെ മറ്റ് പാം ഓയിൽ, മറ്റ് സാധനങ്ങളോ ഒന്നും ഞങ്ങളിവിടെ സൺഫ്ലവറോ ഒന്നും ഉപയോഗിക്കുന്നില്ല. വെറും ശുദ്ധമായ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ ഓരോ ഇൻഗ്രീഡിയൻസും ഞാൻ പേഴ്സണലി ചൂസ് ചെയ്യണം. ഈവൻ ഉപ്പ് പോലും തൂത്തുക്കുടിയിലത്തെ ഉപ്പാണ് ഞങ്ങൾ ഉപയോഗിക്കുക, ഗുജറാത്തിലെ ഉപ്പ് ഉപയോഗിക്കില്ല. കാരണം അത് പ്രഷർ കൂട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതിന് പ്രഷർ കൂട്ടുന്ന ടെൻഡൻസി വളരെ കുറവാണ്. അങ്ങനെ ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് ജനങ്ങൾക്ക് എത്തിക്കുക എന്നുള്ളതാണ് എൻ്റെ മെയിൻ ഇൻറ്റൻഷൻ.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ മുപ്പത്തിയൊന്നിന് ഭക്ഷ്യവകുപ്പ് സെക്രട്ടറിയായാണ് അലി അഷ്കർ പാഷ വിരമിച്ചത്. സർക്കാർ സർവീസിൽ ഇഷ്ടമില്ലാത്ത പല ജോലിയും ചെയ്ത അദ്ദേഹം തുടർന്ന് തന്റെ പാഷനായ പാചകത്തിലൂടെ സ്വതന്ത്രനായി. കായൽ മേഖലയിൽ വലിയൊരു വടവൃക്ഷവും അല്പം കണ്ടൽ ചെടികളുമുള്ള ഭൂമി പാട്ടത്തിനെടുത്തു. അവിടെയുണ്ടായിരുന്ന അറുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള കെട്ടിടം പുതുക്കി ഹോട്ടലുമാക്കി. ബഹുരാഷ്ട്ര കമ്പനിയിലെ ഉന്നത പദവിയിൽ നിന്ന് വിരമിച്ച സാഷ ബിൻസി ബിസിനസ് പങ്കാളിയായി. മീമിയിൽ നോൺ വെജ് ഇനത്തിൽ ശരാശരി രണ്ട് കറികളും പത്ത് വറവുകളും ഉണ്ടാകും.
ഞങ്ങൾ ചീനവലയിൽ നിന്നാണ് സോഴ്സ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ചീനവലയുള്ള ഏരിയയാണ് വൈപ്പിൻ. ആ ചീനവലയിൽ നിന്നാണ് ഏറ്റവും ഫ്രഷസ്റ്റ് ഫിഷാണ്, ക്യാച്ച് ഓഫ് the day ആണ് ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ഇൻഗ്രീഡിയൻസും നല്ല പച്ച മീനുകളും ഉള്ളതുകൊണ്ട് ഞങ്ങളുടെ ഫുഡ് പലരും വളരെ അപ്രീഷിയേറ്റ് ചെയ്യാറുണ്ട്. ഞങ്ങൾക്ക് ഗൂഗിൾ ഫീഡ്ബാക്കിൽ നല്ല റേറ്റിംഗ് ആണ്, നാല് പോയിൻറ്റ് ആറാണ് ഞങ്ങൾക്കുള്ളത്. അത് ഞങ്ങൾ കൺസിസ്റ്റൻ്റ് ആണ്. ഞങ്ങൾ ഏറ്റവും ഫ്രഷ് മീനാണ് ഉപയോഗിക്കുന്നത്. അത് ഏറ്റവും നല്ല ഇൻഗ്രീഡിയൻസും ആയതുകൊണ്ട് ഇവിടെ കുക്കിംഗ് വളരെ അപ്പീലിംഗ് ആണ്, ജനങ്ങൾക്ക് താല്പര്യമുള്ള ഒന്നാണ്.
മീൻ വിഭവങ്ങളിലാണ് പാഷയ്ക്ക് കൈപുണ്യം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഉലുവ കായം പൊടിയും ലേശം ജാസ്തിയായി ചേർക്കും. കുർക്കുമിൻ ആറ് ശതമാനമുള്ളതാണ് വയനാടൻ മഞ്ഞൾ. അത് പതിവിലും മൂന്നിലൊന്ന് മതിയാകും. ഇലയൂണിന് ഏറ്റവും ഡിമാൻഡുള്ള സ്പെഷ്യൽ ഞണ്ട് റോസ്റ്റും നെയ്ച്ചാള ഫ്രൈയുമാണ്. സമീപവാസികളാണ് ഹോട്ടലിലെ ജീവനക്കാരെല്ലാം. പാചകത്തിനോടുള്ള ഇഷ്ടം ചെറുപ്പത്തിലെ തുടങ്ങിയതാണെന്ന് അലി അഷ്കർ പാഷ പറയുന്നുണ്ട്.
ഞാൻ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛൻ കുക്ക് ചെയ്യുമായിരുന്നു, അന്ന് ഞാൻ ഹെൽപ്പ് ചെയ്യും. അത് കഴിഞ്ഞ് ഞാൻ കുക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ മോനും ചെയ്യും. മോനും നന്നായിട്ട് കുക്ക് ചെയ്യുന്നുണ്ട്. അതൊരു ഫാമിലി ഒരു ടേസ്റ്റാണ് കുക്ക് ചെയ്യുക എന്നുള്ളത്. ആർക്കെങ്കിലും ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു ഒരു താല്പര്യമായിരുന്നു. അത് ഞാൻ ഇന്നും അത് മെയിൻറ്റെയിൻ ചെയ്യുന്നു. അതിൽ ഞാൻ ആനന്ദം കണ്ടെത്തുന്നുണ്ട്. റിട്ടയർ ചെയ്യുന്നവരെ ഗവൺമെൻറ് പറയുന്ന ഇഷ്ടമുള്ളതും ഇഷ്ടമില്ലാത്ത പണികളൊക്കെ ചെയ്തിരുന്നു. റിട്ടയർ ചെയ്തപ്പോൾ എനിക്ക് തോന്നി എനിക്കിഷ്ടമുള്ളത് മാത്രം ഞാൻ ചെയ്യാമെന്ന്. അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതും ഏറ്റവും അഭിരുചിയുള്ളതുമായ കുക്കിങ്ങിൻ്റെ മേഖലയിൽ തന്നെ ഞാൻ ചൂസ് ചെയ്തു.
സർവീസിൽ ഇരിക്കുമ്പോഴും ഒഴിവു സമയങ്ങളിൽ കുക്കിംഗ് ആണ് ഹരം. തൃശൂർ വാടനപ്പള്ളി സ്വദേശിയായ പാഷ ഇപ്പോൾ വൈറ്റിലയിലാണ് താമസം. ഭാര്യ സാജിദ ഡൽഹി സർവകലാശാലയുടെ ബംഗളൂരു ക്യാമ്പസിൽ അധ്യാപികയുമാണ്. മകൻ കാലിഫ് ബംഗളൂരുവിലും മകൾ ടാനിയ സ്കോട്ട്ലൻഡിലുമാണ്. പാഷയുടെ അതിഥികൾ. സർവീസിലിരിക്കെ പാഷയുടെ ക്വാർട്ടേഴ്സിൽ വിഭവങ്ങളുടെ രുചി നോക്കാൻ chief secretary V Venu, Mahesh Kumar Singla I P S, മുൻ principal A G Amar Patnaik M P തുടങ്ങിയവർ പതിവ് സന്ദർശകരായിരുന്നു. തന്റെ യാത്രയയപ്പ് നടന്ന തലസ്ഥാനത്തെ ഹോട്ടലിലേക്ക് മീൻ വറുത്തത് കൊണ്ടുപോയി മന്ത്രിക്ക് നൽകിയതും അദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. മീമി എന്ന പേര്. ബംഗളൂരുവിൽ വീട്ടുകാരെ കാണാൻ പോകുമ്പോൾ അലി അഷ്കർ പാഷ കിലോ കണക്കിന് മീൻ നന്നാക്കി അരപ്പ് പുരട്ടി തണുപ്പിച്ച് കൊണ്ടുപോകുമായിരുന്നു. ബന്ധുക്കളുടെ കുട്ടികൾ മീമിക്ക എന്നാണ് വിളിച്ചിരുന്നത്. അതിൽ നിന്നാണ് ഹോട്ടലിന് പേരും വരുന്നത്. നല്ല ഭക്ഷണം ന്യായവിലയ്ക്ക്, അതാണ് നയം. വിളമ്പുന്നത് സന്തോഷത്തോടെ ആകണമെന്ന് അലി അഷ്കർ പാഷ പറയുന്നു. News desk, Keralakaumudi.